തൃശൂർ വിയൂരിൽ മണ്ണുമാന്തി യന്ത്രത്തിന് തീയിട്ടു. വിയൂർ സ്വദേശി ആന്റോയുടെ മണ്ണുമാന്തി യന്ത്രത്തിനാണ് തീയിട്ടത്. സംഭവം ഇന്നലെ പുലർച്ചെ. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആനന്ദ് പുത്തൂർ ചേരുന്നു. ആനന്ദ്, ഏതെങ്കിലും രീതിയിലുള്ള വ്യക്തിവൈരാഗ്യമാണോ ഇതിന് പിന്നിൽ?
ഇതുവരെ ഏഹ്, വ്യക്തമല്ല. ഇന്നലെ പുലർച്ചെയായിരുന്നു വിയ്യൂർ സ്വദേശിയായ ആന്റോയുടെ മണ്ണുമാന്തി യന്ത്രത്തിന് തീയിട്ടത്. വിയ്യൂരിൽ ആ, സ്ഥിതി ചെയ്തിരുന്ന ഈ മണ്ണുമാന്തി യന്ത്രത്തിനാണ് ഇത്തരത്തിൽ ഈ പുലർച്ചയോട് കൂടി തന്നെ തീയിട്ടത്. എന്തായാലും ഏഹ്, തൊട്ടടുത്ത് തീ ഉയർന്നുകൊണ്ട് നാട്ടുകാരും അയൽക്കാരും ചേർന്നാണ് ഏഹ്, ഈ ഫയർഫോഴ്സിനടക്കം വിളിച്ചു വരുത്തിക്കൊണ്ട് ഈ തീ കെടുത്തിയത്. എന്തായാലും ഇതിന് പിന്നിലെ കാരണങ്ങൾ ആ, വ്യക്തമല്ല. പോലീസ് സംഭവത്തിൽ അന്വേഷണം നടത്തുന്നുണ്ട്.
ആനന്ദ്, അതോടൊപ്പം ഇത് തീയിട്ടതാണ് എന്ന് തന്നെയാണോ വ്യക്തമാകുന്നത്? ഏതെങ്കിലും രീതിയിലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ മറ്റും ലഭ്യമാകുകയുണ്ടായിട്ടുണ്ടോ?
ആ, എന്തായാലും തീയിട്ടത് തന്നെയാണ്, മനഃപൂർവ്വം തീയിട്ടത് തന്നെയാണ് എന്നുള്ള നിഗമനത്തിലാണ്. കാരണം ഇപ്പോൾ ഈ യന്ത്രം നിൽക്കുന്ന പ്രദേശത്ത് അത്തരത്തിൽ താനെ തീ പടരാനുള്ള യാതൊരു തരത്തിലുള്ള ആ, സാധ്യതകളുമില്ല എന്ന് തന്നെയാണ് ഈ ഉടമസ്ഥൻ പറയുന്നത്. അതുപോലെ തന്നെ ആ, പ്രത്യേകിച്ച് ഈ മറ്റ് വൈദ്യുതി കമ്പികളോ അത്തരത്തിൽ ഷോർട്ട് സർക്യൂട്ടുകൾക്കോ ഒന്നും സാധ്യതയില്ല. അപ്പൊ മനഃപൂർവ്വം ആരോ തീയിട്ടതാണ് എന്നുള്ള ഒരു നിഗമനത്തിൽ തന്നെയാണ് പൊതുവെ ഈ ഉടമസ്ഥനടക്കമുള്ളത്. എന്നാലും അത് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനകം ലഭ്യമാകും.
ശരി, ആനന്ദ് പുത്തൂറാണ് വിവരങ്ങൾ നൽകിയത്.